മൂപ്പര് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, Kerala to Nepal full setup ആയിട്ട്. വെച്ചാൽ കടൽ മീൻ വളരെ കുറവേ, കാരണം കടൽ തൊട്ടടുത്ത് അതുകൊണ്ട്. ലൈറ്റ് ഓഫ്, ലൈറ്റ് ഓഫ്. നോക്കിയാനി വായത്തണ്ടും മീൻ വലട്ടച്ചണതാക്കണം അവിടെ. ജസ്റ്റ് നമസ്കാരം. ആ ബാക്കിൽ നിൽക്കണ മനുഷ്യനെ കണ്ടങ്ങൾ ഇന്നത്തെ നമ്മളെ അതിഥിയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഉള്ളത് ആസാമിലാണ്. ആസാമിൽ ഇതാണ് നമ്മൾ ഷമീർക്ക എന്ന് പറയുന്നത്. അതായത് ഷമീർക്ക നമ്മളെ ആലപ്പുഴയിൽ ഉള്ള, അതായത് കഴിഞ്ഞൊരു 12 ദിവസമായിട്ടുള്ള മൂപ്പര് നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കേട്ടോ. 2 ദിവസം മുന്നേ മൂപ്പര് നമുക്ക് വിളിച്ചാണ്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾ എവിടെയുള്ളത് ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ബൈക്കിന് കേരളത്തിൽ നിന്ന് റൈഡിങ്ങിന് ഇറങ്ങിയാന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ, മൂപ്പര് പള്ളിക്കലൊക്കെയാണ് താമസിക്കലും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ 2-3 ദിവസം ഇൻഷാ അള്ളാ നമ്മളിപ്പോൾ ഉണ്ടാവുന്നൊക്കെ വിചാരിക്കണു. ആ മൂപ്പര് ഇപ്പോൾ തോരട്ടതാണ്. എന്നിട്ട് നല്ല ക്ഷീണമുണ്ട് മൂപ്പർക്ക്. അപ്പോൾ വന്നപ്പോൾ തന്നെ രണ്ട് ചെയറൊക്കെ ഇട്ട് കണ്ട് ഇരിക്കലതിന് പരിപാടി. ഇതാണ് മൂപ്പരെ വണ്ടി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് യാത്ര ഇൻഷാ അള്ളാ ഗുവാഹത്തിക്കാണ് പോണത്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ആരെങ്കിലൊക്കെ നമ്മളെ പുതിയ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. നമ്മൾ നല്ല നല്ല കാഴ്ചകൾ ഇൻഷാ അള്ളാ പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ വരും. ഇപ്പോൾ നമുക്ക് ലിമിറ്റ്സ് ഉണ്ട്, നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞതാണ് എങ്കിലും മേഘാലയാണ് നമ്മൾ പെരുന്നാക്കുണ്ട്. ഒരു രക്ഷയില്ലാത്ത പൊളി പ്ലേസാണ് മക്കളെ. പൊളി എന്ന് പറഞ്ഞാൽ പക്ക ഫീല്, ഹെവി. അപ്പോൾ നമ്മളിന്ന് ഷമീർ ഖാൻ്റെ വിശേഷങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് കേട്ടോ മൂപ്പരെ വണ്ടി. കണ്ടല്ലേ, Kerala to Nepal full setup ആയിട്ട് ഓരോ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ 14 ദിവസം ഒരു മാസത്തെ പരിപാടിയാണെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ നോർത്ത് ഈസ്റ്റ് ഇങ്ങനെ കയറിയിട്ടേ പിന്നെ നേപ്പാൾ കയറിയിട്ട് അവിടെ നേരെ UP പോയി ഇറങ്ങിയിട്ട് പോകാനുള്ള പരിപാടിയില്ല. ഇതാ ചെയറൊക്കെ ഇതാ ഡബിൾ ചെയറാണ്.
ആദ്യമേ 5 മണിയായിരുന്നു.
ഓട്ടോറിക്ഷ നമ്മളെ വണ്ടി.
നോമ്പുറ നേരത്തെ ആയതുകൊണ്ട് 4:30 ആകുമ്പോൾ കർഫ്യൂ ചെയ്യും.
ഡ്രസ്സ് ഉണ്ടല്ലേ അലക്കിട്ടാണ്.
അടുത്ത് എവിടെ കാണാം? ഒരു സ്ഥലത്ത് ചെന്നിട്ട് അവർ വിടുന്നില്ല.
ആ.
റുഹറിന് അവിടെ ചെന്നതാ. അപ്പൊ പറഞ്ഞു ഇന്നിനി പോകണ്ട, നോമ്പ് പറഞ്ഞിട്ട് മതി.
എവിടെ?
പള്ളിക്കല്.
പള്ളിക്കൽ അത് നമ്മുടെ ഇതെത്തുന്നതിന് മുമ്പ്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ സുബഹി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടി പറ, ഒരു ദിവസം കൂടെ നിൽക്കും, ഇന്നൊരു ദിവസം കൂടെ നിൽക്കാം.
അത് വേറെ സ്ഥിരം പരിപാടിയാണ്.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് പോയേ പറ്റൂ,
ഞങ്ങളെ നിൽക്കില്ല, ഞങ്ങൾ രാത്രിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ആ ഈ ഫൗണ്ടേഷൻസിലൊക്കെ പോയാലേ ഇവർ നിൽക്കാൻ പറയും.
ഇന്നൊരു ദിവസം കൂടെ. അന്ന് ഉച്ചയ്ക്ക് അവിടെ ചെന്നാ ഞാൻ റുഹറിന് അവിടെ ചെന്ന.
അത് പിന്നെയും പിന്നെയും പറയും. നമ്മളെ ഒരു ദിവസം എന്നാൽ പിന്നെ പിറ്റേ ദിവസം നിൽക്കേണ്ടി വരും. അപ്പോൾ അതിലാറുള്ളത് പെട്ടെന്ന് വലിഞ്ഞു പോന്നാലേ പിന്നെ അത് വലിയ കുഴപ്പമെന്താ വെച്ചാൽ നമ്മൾ 2-3 ദിവസം ആകുമ്പോൾ ഓലൊരു വലിയ കമ്പനിയാവും. പിന്നെ ഇത് വേറെ ഇടാൻ വലിയ പാടാണ്. നമ്മൾ ഒറ്റ ദിവസം അല്ലെങ്കിൽ മാക്സിമം പോയാൽ 1-2 ദിവസം, അതെന്തെങ്കിലും ആവശ്യമുണ്ട് 2 ദിവസം അങ്ങനെയൊക്കെ.
ഇതേമാതിരി അവിടെ പോയിട്ട് ഭക്ഷണങ്ങൾ കുറേ കൈ തന്ന് വിട്ടില്ല.
ആ ഒരു പള്ളിക്കല് കയറിയിട്ട്
ആ
പള്ളിയിൽ കയറിയിട്ട്
നിസ്കരിക്കാൻ വേണ്ടി ഞങ്ങൾ പോയേനി രണ്ടാളും. അവിടെ കയറിയപ്പോൾ കേരളക്കാരാന്ന് പറഞ്ഞപ്പോൾ സാധാരണ മൂന്നെണ്ണമൊക്കെ അല്ലേ തരിക, 4, 5, 6, 7, 8 എണ്ണമൊക്കെ കവറ്.
കവറ് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു അവിടുന്ന്.
എന്നിട്ട് അവിടെ നിന്നോളി, നിങ്ങൾക്ക് ഇനി ചോറ് വേറെ തരാം.
ഇന്നലെ എനിക്ക് അങ്ങനെയായിരുന്നു, എല്ലാവരും കൂടെ ഇരുന്ന് ചോറ് വെച്ചോണ്ടിരിക്കുക. അപ്പൊ ബീഫ് കറി വന്നു, എല്ലാവർക്കും ഒഴിച്ചു കൊടുത്ത, എനിക്ക് വേണ്ടി മാത്രം ചുമ്മാ ചുമ്മാ എടുത്തോണ്ട് ബീഫ് മാത്രം, കിഴങ്ങ് മാറ്റിയിട്ട് ബീഫ് മാത്രം എനിക്ക്, ബാക്കി എല്ലാവർക്കും കിഴങ്ങ് മിക്സഡ്.
ആയി എവിടെ നിന്ന്
ഇത് ഇന്നലെ താമസിച്ചവിടെ
ആസാം. ആ
നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ?
120 കിലോമീറ്റർ ഇപ്പോൾ ഓടിയ, രാവിലെ ഓടിയത്.
ഓടിയതാ 120 കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ?
ഞങ്ങൾ ഈ 120 കിലോമീറ്ററാണ് ആകെ ഒരു ദിവസം ഓടുക.
ആണോ? ഞാൻ 120 കിലോമീറ്റർ ഇപ്പോൾ ഓടിയത് ഇവിടെ.
ആ
ഞാൻ 5:15 5:10 ഇറങ്ങിയതാണ്.
ഉം.
അത് ശരി. ഒരു ദിവസം നിങ്ങള് 300 400 അല്ലേ?
350 400 ഓടും ഞാൻ.
ഓ, അപ്പോൾ റണ്ണിങ് തന്നെ, വെറും റണ്ണിങ് തന്നെ അധികം.
റണ്ണിങ് തന്നെ.
വേറെ
ഈ വെയിലൊക്കെ ആകുമ്പോ എങ്ങനെ അത്?
അല്ല, ഇത് ഈ വെളുപ്പിന് എഴുന്നേൽക്കുന്നുണ്ടാ. നമ്മൾ 5 മണിക്ക് ഇറങ്ങുന്നുണ്ട്.
ആ
ഇവിടെ സുബൈ നേരത്തെ ആയതുകൊണ്ടാ, അതുകൊണ്ടാ.
അത് 4 മണിക്ക് പോയി മഴ വേണം.
അല്ലെങ്കിൽ അത്ര ഓടലൊന്നും പറ്റത്തില്ല.
ഞങ്ങൾ നോമ്പല്ലെങ്കിൽ ഒരു 8:30, ഞങ്ങളൊരു 7 മണിക്ക് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി 8 മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ ഫുഡ് അടി കഴിച്ചു, ഫുഡ് ഉണ്ടാക്കൽ കഴിയും. ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കും. അതാകുമ്പോൾ ഉച്ചയ്ക്ക് പിന്നെ അപ്പം പിടിച്ചുണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞങ്ങളൊരു 8:30 9 മണിനുള്ളിൽ ഇറങ്ങും, അങ്ങനെ പോവും. ഒരു 150 200 കിലോമീറ്റർ കവർ ചെയ്യും. 150 200, ഇപ്പോൾ ഒരു 100 150 ഇത്രേ പോകുള്ളൂ. ഇപ്പോൾ പിന്നെ ഇറങ്ങാൻ നേരം വെക്കും. ഇപ്പം എന്താ കണ്ടില്ല 10 മണി, ചിലപ്പോൾ 9 മണിയൊക്കെ പോകും. കാരണം ഈ സുബൈക്ക് നമ്മൾ ആ സുബൈക്കത്തെ നീച്ചലുണ്ടല്ലോ ആ 4 മണിക്ക്, പിന്നെ ഒരു അരമണിക്കൂർ എന്തായാലും അങ്ങനെ പോവും. പിന്നെ ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ പൊന്തം കുറച്ച് പാടാണ്. പിന്നെ ഇപ്പോൾ അർജൻറ്റും ഇല്ല, നമ്മളെ റൂട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ കറക്റ്റ്. നമ്മൾ ഓൾറെഡി വിചാരിച്ചിട്ട് ആസാം മേഘാലയ പെരുന്നാക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ വിചാരിച്ച് കറക്റ്റ് റൂട്ട് കറക്റ്റ് ടൈമാണ്.
അങ്ങനെ ഞാൻ അങ്ങോട്ട് എടുത്തതാ, നാഗാലാൻഡ് എടുത്തതാ. അപ്പൊ പെരുന്നാളായതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ട് തിരിച്ചത്.
ആ
നാഗാലാൻഡ് ഇപ്പോൾ അങ്ങോട്ട് എടുക്കുക പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആസാം വഴി അല്ലാതെ നാഗാലാൻഡ് പോകാൻ പറ്റില്ലല്ലോ.
അല്ല, അത് തന്നെ അങ്ങനെ തിരിച്ച് ഇതിപ്പം ഇപ്പൊ ഇങ്ങനെ പോകുന്നില്ലേ, അത് ഉദ്ദേശം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ ആ തിരിച്ച് തിരിച്ച്. പക്ഷെ അപ്പം നിങ്ങൾക്ക് അരുണാചൽ കയറാൻ പറ്റില്ല, നിങ്ങളങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല.
അതാണ്. ആ അപ്പൊ എനിക്ക് 2 ദിവസം കൂടെ അന്നേരം അഥവാ നോയമ്പിന് പള്ളി കിട്ടും. ഇവിടെ പള്ളിയുള്ള കാര്യം എനിക്കങ്ങനെ അറിയില്ല.
ആ പക്ഷെ നിങ്ങൾ പോണ സ്ഥിതിക്ക് നിങ്ങൾ അരുണാചൽ കയറിക്കോളി. കാരണം എന്താ വെച്ചാൽ അരുണാചലൊക്കെ നിങ്ങൾക്ക് കാശ്മീരിൻ്റെ ഫീല് കിട്ടും. തവാങ്ങൊക്കെ ഭയങ്കര പൊളിയാണ്.
തവാങ്ങടി
തവാങ് 0 പോയിന്റ് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതായത് ചൈനൻ്റെ ബോർഡറാണ് അരുണാചൽ പ്രദേശിൻ്റെ ഒരു ഭാഗം മൊത്തം ചൈന ബോർഡറാണ്. അരുണാചൽ പ്രദേശ് വൻ സ്റ്റേറ്റാണ്. നമ്മൾ ഈ ആസാമിൻ്റെ ഒക്കെ ഇരട്ടി വരും, കേരളത്തിൻ്റെ ഒക്കെ ഒരു 3 ഇരട്ടി വരും, 2-3 ഇരട്ടി വരും അരുണാചൽ.
ആ
ആ കൾച്ചറലി ഒരുപാട് ബാക്കിക്ക് പോണ അടിമകളൊക്കെ എപ്പോഴും പൈസ കൊടുത്താൽ കിട്ടണ സ്ഥലമാണ് അരുണാചൽ പ്രദേശൊക്കെ.
ആണല്ലോ.
ഉം.
പല കുറഞ്ഞ ഉള്ളേരിയകളിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കാം. ഇപ്പോൾ കഴിഞ്ഞൊരു 3 ആഴ്ചത്തെ മുന്നേ വ്ളോഗിൽ വരെ കണ്ടു അതിനെ പറ്റി. നമ്മൾ പോയി നോക്കണം. ആ അടിപൊളി പ്ലേസുമാണ് അരുണാചൽ പ്രദേശ്. ഒന്ന് ഇറങ്ങി നോക്കിയാലോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ യാത്ര ഇന്നത്തെ ഇങ്ങനെ ആരംഭിച്ച് യാത്ര പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിലവിൽ ആസാം സ്റ്റേറ്റിൽ ഗുവാഹത്തിക്കാണ്. ഗുവാഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിന്നലെ സംസാരിച്ചിരുന്നു. ആസാം സ്റ്റേറ്റിലെ ഏറ്റവും വലിയൊരു സിറ്റിയാണ്. മെട്രോപൊളിറ്റൻ സിറ്റി എന്നല്ല, അത്യാവശ്യം വലിയൊരു സിറ്റിയാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഗുവാഹത്തിക്ക് 2 റൂട്ടുണ്ട് നമ്മൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരികയാണെങ്കിൽ. അതിലൊന്ന് 40 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഈ റൂട്ടാകുമ്പോൾ എന്താ വെച്ചാൽ 40 കിലോമീറ്റർ ലാഭിക്കാം. പക്ഷെ സമയക്കൂടുതലുണ്ടാവും ഈ റൂട്ടിന്. മറ്റേത് NH, ഇത് ഉൾ റോഡാണ്. അപ്പോൾ നമ്മൾ ഈ റോഡാണ് കയറിയത്. ഉൾ റോഡാകുമ്പോൾ എന്താ വെച്ചാൽ ചെറിയ രീതിയിലുള്ള ഇങ്ങനെ വണ്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകളെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും, നമുക്കും ആസ്വദിക്കാൻ പറ്റും. ടെൻ്റ് അടിക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഉൾഭാഗങ്ങളാണ്. NH ആകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പ്ലെയിനായിട്ട് കിടക്കും, ടെൻ്റ് അടിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ഓരോ സംഭവം. നേരത്തെ എത്തുക അതാണ് നമുക്ക്. അങ്ങനെ നേരത്തെ എത്തിയെന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടേ. പിന്നെ ഇവിടെ നമ്മളെ ഉൾഗ്രാമങ്ങളിലൊന്നും ഇവിടെ കൂടുതൽ ഇറങ്ങാത്തത് എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു ടോട്ടൽ കൾച്ചറൊക്കെ നിലവിൽ നമ്മളെ വെസ്റ്റ് ബംഗാളിനോട് ചേർന്ന അന്തരീക്ഷം തന്നെയാണ്. വീടുകളും കാര്യങ്ങളൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. കാരണം നമ്മൾ ഇത് ആസാമിൻ്റെ ഒരു വൺ സൈഡാണ്, വെസ്റ്റ് ബംഗാളിനോട് ചേർന്നൊരു സൈഡാണ് ഇപ്പോൾ നിലവിൽ. അപ്പം അങ്ങനെ വ്യത്യസ്തമായ ടോട്ടോ വരുന്നത് ഇവിടുത്തെ മെയിൻ ഒരു ആയുധമാണ് ടോട്ടോ. ഒരു ടോട്ടോ പറഞ്ഞ ഓട്ടോറിക്ഷ ഇവിടെ എല്ലാവർക്കും ഉണ്ടാവും കറണ്ടിൻ്റെ ഈ ടോട്ടോ. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാന്നല്ലാണ്ടേ പൊതുവേ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യം അഭിപ്രായം പറയലുണ്ട്, വീഡിയോ ഭയങ്കര ലാഗാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് കാണിച്ചാൽ പോരാ അത് ഇത് എന്നൊക്കെ. നമ്മളിങ്ങനെ ഒരു നല്ലൊരു പ്ലേസ് കണ്ടപ്പേ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയതാ. നോക്കിയാ നിങ്ങൾ, ഏതാ താഴെ പുഴ, അടിപ്പൻ പ്ലേസ്. പ്ലേസിൻ്റെ മാത്രമല്ല, ഇവിടെ ചെക്കന്മാർ ഭയങ്കര ആഘോഷമായിട്ട് ഇവിടെ പിന്നെ പോയി ചാടലും പരിപാടി. നമ്മളാ ഒരു പണ്ടത്തെ ലൈഫ്. റോഡ് ആകെ പിടുത്തം വിട്ടു കേട്ടോ. എന്നാൽ ഇവിടെ ഇതിപ്പോൾ റോഡ് കണ്ടില്ല നിങ്ങൾ, ഭയങ്കര ചളി അടിച്ച് കിടക്കണു. പക്ഷെ ഇത് ചളിയല്ല, സാധാ പൊടിമണ്ണ് മാതിരിയാണ് കിടക്കണത്, ചളി ആവണില്ല. ഇവിടെ വണ്ടി സുഖമായിട്ട് ഓടിക്കാം. ഞാൻ എവിടെയെങ്കിലും നല്ല മൺകൂനുണ്ടെങ്കിൽ അവിടെ ഇടിച്ചിട്ടുണ്ടല്ലോ വെച്ചിട്ടാണ് അവിടെ ഓടിക്കാത്തത് കേട്ടോ. ചേരികൾ ഇവിടെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഇവിടുത്തെ കുട്ടികളൊക്കെ നോക്കി, ആ ഇല്ലടാ ഈ വണ്ടി പോയിട്ടാണ് ഇതിങ്ങനെ ആയത്. ഇതൊക്കെയാണ് ഇതാക്കണ ഇവിടുത്തെ ചേരികൾ. കണ്ടില്ലേ? ഇതാണ് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇവർ നോക്കിയാനി വായത്തണ്ടും മീന് വല ഇട്ടച്ചാണ് ഇതാക്കണം അവിടെ. ജസ്റ്റ് വല നോക്കി, മീൻ വല. ഇവരിതുവരെ ഇത് ചാടി കുളിച്ചേനി, നമ്മൾ വന്നപ്പോഴാണ് കയറിയത്. എന്തായാലേ അവിടെ അപ്പുറത്താക്കണു കുറേ ഫാമിലീസ് കുളിക്കണു, കുട്ടികളിതാ ലൊക്കോ ലൊക്കോ ലൊക്കോ. അത് പോയി. രണ്ട് വായത്തണ്ടുണ്ടേന്, വായത്തണ്ട് താക്കണു ഒഴുകി പോയ മനുഷ്യണ്ട്. ഒന്നതവിടെ ഒന്നതവിടെ. ഇവിടെ കുളിക്കാനായിട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ ഈ ഒരു സെറ്റപ്പിൽ കുളിക്കാന്നുള്ളതേ ഉള്ളൂ. ആയുണ്ട് സംഭവം.
ഇവരെ ഭാഷ നമുക്ക് മനസ്സിലാണ് കേട്ടോ. ഹിന്ദി അല്ലത്, ആസാമി ഭാഷയാണ് സംശയമുണ്ട്. തിരുമ്പി തോരയിട്ട് നോക്കി. അവിടെയൊക്കെ വെയിലറച്ചാൽ 10 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാവും, സെറ്റാണ്. അജാതി വെയിലേക്കാരം. ഇന്നിപ്പോൾ ചെറിയൊരു എന്തോ മഴൻ്റെ ഒരു സംഭവം ഉണ്ടോന്നുണ്ട്. പോയി നോക്കാം നമുക്ക്. ഞാൻ ഈ ചെക്കന്മാരൊക്കെ അവിടെ ഭയങ്കര ചാട്ടേനാ വാഴത്തണ്ടും വന്ന്, അപ്പോൾ അത് കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്. നമ്മളൊന്നപ്പോൾ ഇതിന് വാഴത്തണ്ട് ചാട്ടം നിർത്തി. സുഹൃത്തുക്കളെ, ഇപ്പം നമ്മളീ പോയിക്കൊണ്ടിരിക്കണതേ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയിലൊന്നായിട്ടുള്ള, നമ്മൾ പണ്ട് പാഠപുസ്തകങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവാം, ഗംഗ, ബ്രഹ്മപുത്ര, കാവേരി, യമുന എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ബ്രഹ്മപുത്ര നദിൻ്റെ കുറുകയാണ്. ആ കാണുന്ന ഈ പാലം കഴിഞ്ഞാൽ കാണുന്ന സിറ്റിയാണ് ഗുവാഹട്ടി. നമ്മൾ നിലവിൽ ഗുവാഹട്ടിക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല എടജുകളുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക്. ഇതാണ് ഗുവാഹട്ടി സിറ്റിൻ്റെ ഒരു ഭാഗം. കറക്റ്റ് കാണുന്നില്ല, ഞാനിതൊന്ന് റൗണ്ട് അടിക്കട്ടെ, അപ്പം ഏകദേശം കിട്ടും. ഓ, റോഡ് വളരെ മോശാട്ടോ. കണ്ടില്ലേ, അതാണ് സിറ്റിൻ്റെ ഒരു ഭാഗം. കണ്ടില്ലേ? ഏയ്, നമ്മൾ ഗുവാഹത്തി സിറ്റിയിലെത്തി. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണ കണ്ട ഫുൾ ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റൂട്ടാണിത്. റൂട്ടല്ല, ഒരു മെയിൻ സിറ്റിയിലെ സിറ്റി സെൻറ്ററിലെ ഒരു ഫ്ലാറ്റിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ പിന്നെ നിഷാദിക്ക, നമ്മളെ നിലമ്പൂരുള്ള നിഷാദിക്ക, മൂപ്പര് ഗുവാഹത്തിയിൽ ഇവിടെ ആർമിയിലെ പാരാമെഡിക്കലിലെ ഇതാ. ഇനി ഇവിടെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു. അതാ സർക്കിളിൽ നിന്നാണ്, ആ റൗണ്ട് സർക്കിളിൽ നിന്നാണ്. അപ്പോൾ മൂപ്പരാണ് ഇവിടെ റൂം സെറ്റാക്കി തന്നിട്ട്. ഇത് ആർമിൻ്റെ എന്തൊക്കെയോ പരിപാടികളാണ്. മൂപ്പര് അവിടെ ഓഫീസിലൊക്കെ സെറ്റ് ചോദിച്ചിട്ടേ ഇവിടെ സെറ്റാക്കി തന്നാണ്. റൂമൊക്കെ ഒന്ന് പോയി നോക്കാം നമുക്ക്. ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അവിടെ. കാരണം എന്താ വെച്ചാൽ ആർമീൻ്റെ ഇതിലായതുകൊണ്ട് ഇവരെ ഫുഡ് കാരണം 6 മണിക്ക് അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. നമ്മൾ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള ആണ് ഇവിടുത്തെ സെക്ഷന്. ഇതാണ് പാർക്കിങ്. എന്നാലും സിറ്റിയിലെത്തുമ്പോൾ നമുക്ക് റൂംസ് കിട്ടുക പറഞ്ഞാൽ തന്നെ വൻ പൊളില്ലേ, അങ്ങനെ ഹെവി കിട്ടല. അതാണ് നമ്മളെ കണ്ടോ ആർമിൻ്റെ ഒരു വണ്ടി കണ്ടില്ലേ.
അങ്ങനെ ഞങ്ങളെ കുറച്ച് മതി. അൽഹംദുലില്ലാ, നോമ്പ് തുറന്നു. നമ്മളിപ്പോൾ ആർമി ക്യാമ്പിൽ നിന്നാണ്. ഇന്ന് കരിമ്പൻ ജ്യൂസ് വാങ്ങി, കുറച്ച് ഫ്രൂട്ട്സും ബത്തക്കയും ബത്തക്കള്ളവും പിന്നെ കുറച്ച് പൊരിക്കടികളും. ഇതാണ് കേട്ടോ നമ്മളെ ആർമി ക്യാമ്പിൽ നമ്മളെ ബെഡുകളൊക്കെ. ഇവിടെ നമ്മളെ കടത്തം. ഇന്ന് കിച്ചൺ ഇതാക്കണം, അവിടെ ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ. അങ്ങനെ നോമ്പുതറ കഴിഞ്ഞ് കാണ്ടേ ഇറങ്ങിയതാണ്. നോക്കിയാണ് ഓരോ കടകൾ, മീനിൻ്റെ പരിപാടി ഇതാ അവിടെ. ഗുവാഹട്ടി സിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്, മെയിൻ NH-ലാണ് ഇപ്പോൾ ഉള്ളത് കണ്ടോ. ഔ വാ, മീൻ തൊളിച്ചു നോക്കി എന്താല്ലേ. വെച്ചാൽ കടൽ മീൻ വളരെ കുറവേ കാരണം കടൽ തൊട്ടടുത്ത് ചെയ്യാത്തതുകൊണ്ട്. Light off, light off, light off ആക്കാണ് പോയത്. ഓ, ലൈറ്റ് ഓഫ് ആക്കിയത് മൂളി. അപ്പോൾ കണ്ണു കുത്തുണ്ടാവും, അതാണ് അങ്ങതി. കടൽ മീനില്ലേ, മത്തി ഉണ്ട് തോന്നുന്നു, കുറച്ച് മത്തിയുണ്ട്, ബാക്കിയൊക്കെ കരമീനാ. ഒന്നാമത് ഈ ആസാമ് തൊട്ടടുത്തൊന്നും കടലില്ലാത്തതുകൊണ്ടേ. പോർക്കിറച്ചി നോക്കി, മെയിനായിട്ടേ പോർക്കിറച്ചിൻ്റെ ഏരിയയാണ്. ബീഫ് ഏതായാലും ഇവിടെ അടുപ്പിച്ചൂല. നോക്കിയാണ് ഈ പോർക്കിറച്ചി, ഇത് റബ്ബർ മാതിരിയാണ് ഈ പോർക്കിറച്ചി പറയേണ്ടത്. നമുക്ക് തറാമാണ് റബ്ബർ, പക്കാ റബ്ബർ മാതിരി ഇതാക്കണു. ഇബ്രും ജാവിത മുടി വെട്ടിയാണ്ട് വരികയാണ്. മുടി വെട്ടിയില്ല, എന്താണ് എന്താ ഇത്?
താഴെ ഒന്ന് ഒപ്പാക്കി.
താടിയൊന്നും ഒപ്പാക്കി, ജാവിത്തും കണ്ടില്ല. അവൻ താടിയൊന്ന് റെഡിയാക്കണ്ടെന്നോ പെരുന്നാൾ.
പെരുന്നാളൊക്കെ അല്ലേ?
ഞാൻ റെഡിയാക്കില്ല, കുറച്ച് കഴിയട്ടെ.
ഓന്റെ മുടി ഞാൻ വെട്ടി കൊടുക്കാറുണ്ട്.
മുടിയൊന്നും ചെയ്യാനില്ല, പക്ഷെ താടിയൊന്ന് ക്ലിയർ ചെയ്യണം.
താടി ഒഴിവാക്കണം, താടി ഒഴിവാക്കണം.
മീശ അവിടെ നോട്ടെ, മീശ അവിടെ നോട്ടെ അറിയാം.
ഞാൻ വിചാരിച്ചു താടി ആകെ രണ്ടെണ്ണുള്ളൂ, അവിടെ വെച്ചിട്ട് മീശ ഇതാക്കിയാലോ,
അത് വേണ്ട.
അത് താടി എന്താ വെച്ചാൽ ഇതില്ല, മറ്റേ താടി ഇതില്ല, എന്താ പറയാ നമ്മള് കൂട്ടത്താടി അറിയില്ല, ആ ഉള്ളില്ല.
മീശ ചെറുതാക്കിയാലോ? ഓറാണല്ലോ. ഉള്ളില്ല, ഉള്ളില്ല, ഫ്രണ്ടുക്കും ഇല്ല, ആ അടിയിലിങ്ങനെ.
ഫ്രൂട്ട്സിൻ്റെ പരിപാടി ഇതവിടെ. അയ്യവ മീനതാ. വാവ്, മീൻ പെട നോക്കി, ഏതാ മീന്, വൻ വൻ പരിപാടി കേട്ടോ. ഇതെത്താണ്? ഞാൻ കരുതി മറ്റേ വായൻ്റെ കൊലയാണ് കരുതി,
ചീര. ഏതാ അതോ? ഓ, വാഴക്കൊല തന്നെയാണ്.
അല്ലേ? ആയിക്കോല, പക്ഷെ അല്ലല്ലോ,
ആണത് വാഴക്കൊലയാണ്.
ഷൈമെന്നല്ല ചീര അല്ലല്ലേ.
വാവ്, പൊരികളിതാ. എന്താ വെച്ച് ചപ്പാത്തിയോ?
കിഴങ്ങ് ഓംലെറ്റ്.
ചപ്പാത്തി ഐറ്റംസ്. ഇതിപ്പോൾ എന്താ? ചിക്കൻ. ഓ, ചിക്കൻ ഹെഡ്സെറ്റ്, അങ്ങനത്തെ പരിപാടികളൊക്കെ. തട്ട് സെറ്റപ്പുകൾ കുറേ ഉണ്ട് കേട്ടോ. രാത്രി ഇങ്ങനെ, അതിപ്പോൾ ഇനി ഏത് സിറ്റി ആയാലും രാത്രി സിറ്റി വൈബാണ് ഏറ്റവും നാക്ക് കേട്ടോ. ഇത് നോക്കി, വേറൊരു വെറൈറ്റി. ആ
അറിയില്ല.
ചായയും കടിക്കാറില്ലേ, ഓരോരു കച്ചവടം അങ്ങനെ കാരണം എന്നാ ചായയാണ്. ഒറ്റ പീസ് എടുത്തോളൂ, വൺ പീസ്. ആ മതി. ഇഞ്ഞോണാ?
വേണ്ട, ഇത് നോക്ക്, എന്നിട്ട് നമുക്ക് വാട്ടാം.
ഏതോ ഹലോ എന്നാ കഴിച്ചോളൂ കഴിച്ചോളൂ, ഒരു പീസ് എടുത്തോളി.
നോക്ക്, പിടിക്ക് പിടിക്ക്.
ആ ആ പിടിച്ചു.
ഏയ്
ആ
ഇതാണ്ട് വലിച്ചാണ്ട് പോരൂലേ?
അയ്യവാ, ക്രീം പെന്ന് കേട്ടോ, രസമുണ്ടാവോ?
എന്താ കുഴപ്പമില്ല.
എങ്ങനെ വരുന്നുണ്ട്?
എനിക്ക് തോന്നുന്നത് രണ്ടും സെയിമാണ്, ടേസ്റ്റിൽ വലിയ മാറ്റം ഉണ്ടാവും തോന്നുന്നില്ല. അപ്പൊ കണ്ടപ്പോൾ തന്നെ ചെയ്യ്, രണ്ടിലും ക്രീമാണ്, രണ്ടും പെന്നാണ്. ഒന്ന് നീളത്തിലാണ്, ഒന്ന് റൗണ്ടിലാണ്. ഏതെടുത്താലും അതൊന്നും എടുത്താലും അത്.
मफिना।
അതെന്താ ഇത് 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 ആ അതെ,
ये जो है ना, ये जो इसी में रख दो मुश्किल।
അത് ദിക്കച്ചാ മതി, ദിക്കച്ചാ മതി, ദിക്കച്ചാ മതി, ദിക്കച്ചാ മതി. അതൊന്ന് റെസ്റ്റ്, അതൊന്ന് റെസ്റ്റ്.
ആ നമ്മളെ കപ്പ് കേക്ക്,
എങ്ങനെ?
ഇതാണ് നമ്മള് സാധാ മഫിനില്ല.
കപ്പ് കേക്കില്ലേ നാട്ടിലത്തെ അല്ലേ?
ഞാൻ അങ്ങനെ ഒരു സാധനമാണെന്ന് വിചാരിച്ചു.
ആ മാറിക്കോട്ടാ.
ആ മഴ മഴ.
കഴിക്കും കഴിക്കും. ആഹാ, ഒരു ചായ കുടിച്ചണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൂഗിൾ പേ ഇല്ലേ ഒന്നിനോട്ടിട്ട് സംഗതി പാളിയാ പോലെ.
ചായ ഇഡ്ഡലിയാണ്.
ആ ഇഡ്ഡലിയാ? അയ്യ, ഇഡ്ഡലി ഉണ്ടാക്കണ നോക്കി. ഏതാ വെറൈറ്റിയിലെ? അയ്വാ, പൊളി പൊളി പൊളി.
ഗ്ലാസ് നീളം കൂടുതലായിട്ടില്ലല്ലേ?
ഗ്ലാസ് ഇനി ഇവിടെ നാട്ട് കുറഞ്ഞേ കാരണം ഷിലോങ് ഒരു ഊട്ടിയാണ്. ഷിലോങ്ങിലൊക്കെ ഇതൊക്കെ തന്നെയാണ് ഒരവസ്ഥ. ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ കനങ്കട്ടി ഡ്രസ്സ് എടുത്തോളിട്ടോ. ഞാൻ ജീൻസ് എടുക്കണത്.
ഞാൻ ജീൻസ് ഉണ്ട്,
ആ ഞാൻ ഇപ്പം മെയിനായിട്ട് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാനുള്ള ഒരു കാരണം അതാണ്. അതായത് ഞാൻ അധികം ജീൻസ് പാൻറ്റും അത്യാവശ്യം ഒരു ഷർട്ട്, അല്ലെങ്കിൽ കനങ്കട്ടിയുള്ള ജീൻസ് കുപ്പായോ, എന്നാൽ പിന്നെ അതിൻ്റെ മേലെ കൂടെ ഒരു കോട്ടും കൂടെ കയറ്റിയാൽ സെറ്റായി.
ജീൻസ് രണ്ടെണ്ണം, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ എന്താ വെച്ചാലേ ലൂസ് ഫിറ്റാ.
ആ ഷിലോങ് ഒരു എനിക്ക് തോന്നുന്ന ചെറിയൊരു ഊട്ടി ലെവലിൽ തണുപ്പുണ്ടാവും.
അല്ലേ?
പിന്നെ നാഗാലാൻഡൊക്കെ അത്യാവശ്യം നല്ല കയറാണ്ട് കുന്നും മലയൊക്കെ. അവിടെയൊക്കെ എനിക്ക് തോന്നുന്നത് നൈസ് തണുപ്പുണ്ടാവും. നൈസ് നമ്മൾ അത്രക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും തണുപ്പുണ്ടാവും. ഇപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്. ആഹാ, ചേച്ചി ഉണ്ടോ ഇവിടെ ചായ ഉണ്ടാക്കണതേ?